ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫ്രൂട്ട് പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു പഴച്ചെടിയെങ്കിലും നമ്മൾ നട്ട് വളർത്തുന്നുണ്ടാവും. ഈ പഴച്ചെടികൾക്ക് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടും വളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ പഴച്ചെടികൾ നട്ട് വളർത്തുമ്പോൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം വലിയ വില കൊടുത്ത് പഴച്ചെടികളൊക്കെ വാങ്ങി നടാറുണ്ട്. അപ്പോൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന അത്രയൊരു കായ്ഫലം ഈ ചെടികളിൽ നിന്ന് നമുക്ക് കിട്ടാറില്ല. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ വളപ്രയോഗ രീതിയാണ്. നമ്മൾ മിക്കവാറും ലെയർ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള തൈകളാണ് നഴ്സറികളിൽ നിന്നെല്ലാം മേടിക്കുന്നത്. അപ്പോൾ ഈ തൈകളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള വളപ്രയോഗം ഇതിനാവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ രണ്ട് ഘട്ടങ്ങളായിട്ട് നമുക്ക് വളപ്രയോഗം നടത്തിയാൽ മതി. പക്ഷേ കൂടുതൽ പേരും ഡ്രമ്മുകളിലും വലിയ പോട്ടുകളിലും ഒക്കെയാണ് ഇത്തരത്തിലുള്ള തൈകൾ നടുന്നത്. അപ്പോൾ ഈ ഡ്രമ്മുകളിലൊക്കെ നടുന്ന തൈകൾക്ക് നമ്മൾ മാസം തോറും വളപ്രയോഗം കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് വളർച്ചയ്ക്കായിട്ടുള്ള വളങ്ങളെക്കുറിച്ചിട്ടല്ല പറയുന്നത്, നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനുമുള്ള സമയത്ത് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വളങ്ങൾ ചേർക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലുള്ള കളകളെല്ലാം ഒന്ന് പിഴുതു കളയുക. അതിനുശേഷം നമ്മൾ ആദ്യം ചേർക്കേണ്ടത് കുമ്മായമാണ്. അതിപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ചെടിയുടെ ചുവടെല്ലാം നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതും ചെടിയുടെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറി ഒരു തടമെടുത്തതിന് ശേഷം വേണം കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ജൈവ വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അതും ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ എന്താണെങ്കിലും അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് പച്ചില വളങ്ങളും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശീമക്കൊന്നയുടെ ഇല, അതുപോലെ ധൃതരാഷ്ട്ര പച്ച, കമ്മ്യൂണിസ്റ്റ് പച്ച, അങ്ങനെ പെട്ടെന്ന് അഴുകിച്ചേരുന്ന തരത്തിലുള്ള വളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ മാറി മാറി വേണം കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ എല്ലാ മൂലകങ്ങളും കറക്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. നമ്മൾ എത്രത്തോളം ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നുവോ അത്രത്തോളം നമ്മുടെ മണ്ണ് നല്ലതാവും. അതുപോലെ രാസവളങ്ങളായ യൂറിയയും പൊട്ടാഷും രാജ്ഫോക്സും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഇലമഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണുന്നത്. ഇലമഞ്ഞളിപ്പ് മാറാനായിട്ട് 300 ഗ്രാമോളം മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ഓരോ ചെടികൾക്കും കൊടുക്കാവുന്നതാണ്. പിന്നെ ചെടി കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് 5 ഗ്രാം സോലിബോർ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന കായൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ചെടിയുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും സാധിക്കും. പിന്നെ NPK 18-18-18 ഓരോ സ്പൂൺ വീതം നമുക്ക് ഓരോ ചെടിയുടെയും ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. മഴയില്ലാത്ത സമയത്താണെങ്കിൽ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇത് മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ പ്രൂൺ ചെയ്തതിന് ശേഷം ആ പ്രൂൺ ചെയ്ത ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നിർബന്ധമായിട്ട് നമ്മൾ പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം തൈകൾ മേടിക്കുമ്പോൾ അതിൻ്റെ മണ്ണൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ കളിമണ്ണ് കൂടുതലായിട്ടുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണൊന്ന് നീക്കം ചെയ്യാനായിട്ട് നമ്മുടെ ചെടിയുടെ വേര് പൊട്ടാത്ത രീതിയിൽ ആ മണ്ണൊന്ന് നീക്കം ചെയ്തതിന് ശേഷം മറ്റൊരു പോട്ടിംഗ് മിക്സിൽ നടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തന്നെയാണ് ഡ്രമ്മിലേക്ക് നടുന്നതെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളിലെ വേരുകൾ നശിച്ചു പോകും. കൃത്യമായിട്ടുള്ള വളപ്രയോഗവും കുറച്ച് ശ്രദ്ധയും ഉണ്ടെങ്കിൽ ഏത് ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാവുന്നതേ ഉള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.